Hello guys, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തെങ്കാശി പാതയിൽ ചുള്ളിമാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് തിരുഹൃദയ ദേവാലയത്തിന് മുന്നിലാണ് കേട്ടോ. അതിന് തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അതാണ് കൂട്ടുകാരെ Lachu E V S, Lachu E V S എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ പുതിയ ഷോറൂമാണ് കേട്ടോ. അത് ഇന്നാണ് ഇവിടുത്തെ ഉദ്ഘാടനം കേട്ടോ.
അതായത് ഞായറാഴ്ച ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ചയാണ് ഈ ഉദ്ഘാടനം നടക്കുന്നത് കേട്ടോ.
അതെ അതെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ലൈസൻസ് ഇല്ലാതെ ഇൻഷുറൻസ് പരിരക്ഷയോട് കൂടി വാഹനം ഓടിക്കാൻ കഴിയുന്ന ഒരവസരമാണ് ഇവിടെ നമ്മൾ തുറന്നു തരുന്നത് അല്ലേ?
അപ്പോൾ കൂട്ടുകാർക്കൊരു സംശയം ഉണ്ടായിരിക്കും, ലൈസൻസ് ഇല്ലാതെ പുറത്ത് വണ്ടിയും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പോലീസ് പിടിക്കില്ലേ എന്ന്. അപ്പം അതിനുള്ള മറുപടി പറഞ്ഞു തരാം.
അതെന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഇത് non M V D vehicles ആണ് കേട്ടോ. ഈ കാണുന്ന നമ്മൾ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം non M V D vehicles ആണെന്ന് പറഞ്ഞാൽ നമുക്ക് twenty five kilometre per hour ഓടുന്ന, എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് മാത്രമുള്ള വാഹനങ്ങളാണ് ഈ ഇലക്ട്രിക് വാഹനങ്ങൾ. ഇത് കൂടാതെ സ്പീഡ് കൂടിയ വാഹനങ്ങളുമുണ്ട്, അതിന് ലൈസൻസ് വേണം കേട്ടോ. പക്ഷേ നമ്മുടെ സാധാ ലൈസൻസ് ഇല്ലാതെ ഓടുന്ന വാഹനങ്ങൾക്ക് ഇരുപത്തഞ്ച് മൈൽ സ്പീഡ്, ഇരുപത്തഞ്ച് സ്പീഡാകുമ്പോൾ തന്നെ ലോക്കാവുന്നതായിരിക്കും. വാഹനങ്ങളെല്ലാം നല്ല സ്റ്റൈലിഷ് ലുക്കിലുള്ള വാഹനങ്ങൾ തന്നെയാണല്ലേ?
അതെ
എല്ലാ ടൂ വീലറും നല്ല സ്റ്റൈൽ ലുക്കിലൊക്കെ ഉള്ള വാഹനങ്ങൾ തന്നെയാണ്. പക്ഷേ ലൈസൻസ് ഇല്ലാതെ ഓടിക്കുന്ന വാഹനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഇരുപത്തഞ്ച് മൈൽ സ്പീഡിൽ നമ്മുടെ സ്പീഡിൽ ലോക്കാവുകയും മറ്റേ ലൈസൻസ് ഉള്ള വാഹനങ്ങളെന്ന് പറയുന്നത് എഴുപത് മൈൽ സ്പീഡ് വരെ പോകുന്നതാണ് കേട്ടോ.
അതെ, അതാണ് ഈ ഷോറൂമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ ഷോപ്പിൻ്റെ ഓണറായ നമ്മുടെ ചേട്ടൻ്റെ മക്കളാണ് കേട്ടോ. മക്കളും വൈഫും കൂടെയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്.
വൈഫും കൂടെ ചേർന്നിട്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്.
അപ്പോൾ ഇത് നമുക്ക് അത് വളരെ ഒരു എന്താണ് ഒരു നിറഞ്ഞൊരു സദസ്സ് തന്നെയാണല്ലേ?
അതുമാത്രമല്ല കൂട്ടുകാരുടെ, ഞങ്ങളുടെ ചങ്ക് ഫ്രണ്ടായിട്ടുള്ള ആർ ഡി ഇസഡാണ് കേട്ടോ ഞങ്ങളെ ഇവിടെ ക്ഷണിക്കുന്നത്.
അതെ
അദ്ദേഹം ആർ ഡി ഇസഡിനുള്ള നന്ദി കൂടി ഞങ്ങൾ ഈ സമയത്ത് പറയാണ്.
അതെ, നമ്മൾ ആർ ഡി സെഡിൻ്റെ അടുത്ത് ഇതിൻ്റെ ആ ഇങ്ങനൊരു അവസരത്തിൽ നമ്മളെ വിളിക്കുന്നത്.
സൈക്കോസ് വിഷൻ്റെ ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത്
അപ്പം നമ്മൾ അതിനുള്ള ആ ഒരു നന്ദിയും കൂടെ നമ്മൾ നേരെ ആർ ഡി സെഡിനെ അറിയിക്കുകയാണ്.
ഈ സമയത്ത്. അതെ,
ഇത് ആർ ഡി സെഡ് എന്ന് പറയുന്ന നമ്മുടെ ശ്രീരാജിൻ്റെ അനിയനാണ്.
ബ്രോയുടെ അനിയനാണ്.
ഇതാണ് ആർ ഡി സെഡ് കേട്ടോ. ആർ ഡി സെഡ് എന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ ഇങ്ങനെ ഒരു പേരെന്നത്.
അത് റൈഡ് യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളാണ് കേട്ടോ.
യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്
യഥാർത്ഥ നെയിം ശ്രീരാഗ്.
ശ്രീരാജ്.
പക്ഷേ യഥാ അങ്ങനെയല്ല, ആർ ഡി ഇസഡ് എന്ന് നമ്മൾ പറയുന്നതാണ് അദ്ദേഹത്തിന് ഇഷ്ടം കേട്ടോ.
അതെ അതെ.
അതുകൊണ്ടാണ് അങ്ങനെ ഞങ്ങൾ പറയുന്നത്.
അങ്ങനെ എല്ലാവരും തിരികൾ കൊളുത്തുന്നുണ്ട് കേട്ടോ. തിരികളിൽ ഇത് ഇവരുടെ അച്ഛനൊക്കെയാണ്. ഇവർ തിരികളെല്ലാം കൊളുത്തി വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ ലച്ചു ഇ വി എസ് ഫാമിലിയിലേക്ക്.
ഷോറൂം ചുള്ളിമാൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
അതെ
ഇനി വേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങളാണ് കൂട്ടുകാരെ. ഈ ഏരിയയിൽ തന്നെയുള്ള ആദ്യത്തെ ഒരു ഷോറൂമാണെന്ന് എനിക്ക് തോന്നുന്നു ചുള്ളിമാൻ്റെ ഏരിയയിൽ.
അതെ അതെ ആദ്യത്തെ ഒരു ഷോറൂമാണ് നമ്മുടെ ചുള്ളിമാൻ്റെ ഏരിയയിലുള്ള ലൈസൻസ് ഇല്ലാതെ നമുക്ക് വാഹനം കൊടുക്കാൻ കഴിയുന്ന ആദ്യത്തെ ഷോറൂമാണ് അത്. ഷോ നമ്മുടെ വെഹിക്കിൾസിന്, നമ്മുടെ ഈ ടൂ വീലേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള വളരെ ലുക്കിലായിട്ടുള്ള വാഹനങ്ങളാണ് കേട്ടോ. അൻപത്തി എട്ടായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന വാഹനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ നിങ്ങളിവിടെ വന്ന് കാണുമ്പോഴത്തേക്ക് അൻപത്തെട്ടായിരം രൂപയ്ക്ക് മേലോട്ടുള്ള വാഹനങ്ങളുണ്ട്. അൻപത്തെട്ടായിരം രൂപ വാഹനം എന്നൊക്കെ പറഞ്ഞാൽ വളരെ സ്റ്റൈൽ ലുക്കിലുള്ള വാഹനങ്ങളാണ്. നമ്മുടെ വെസ്പ സ്റ്റൈൽ ലുക്ക് വാഹനങ്ങളൊക്കെയാണ് ഇവിടെ ഇവർ സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അത് എ എ ഡബ്ല്യു, നമ്മളെ ബി എം ഡബ്ല്യുവിൻ്റെ അതേ ഒരു സ്റ്റൈൽ ലുക്കിലൊക്കെ എംബ്ലമൊക്കെ അടിച്ച എ എ ഡബ്ല്യു വാഹനം. അതാണ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ നമ്മുടെ റേറ്റ് കുറഞ്ഞിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വാഹനം. അതുപോലെ തന്നെ ഒരുപാട് എല്ലാ സ്റ്റൈൽ ലുക്കിലായിട്ടുള്ളതാണ്. ഇപ്പോൾ ഇവർ വളരെ ഭക്തിപൂർവ്വം നമ്മുടെ അവിടെ ഷോപ്പിനകത്തൊക്കെ തിരി തെളിക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരി തെളിച്ചു. നമ്മൾ ഈ കാണുന്ന വാഹനമാണ് നമ്മുടെ അൻപത്തെട്ടായിരം രൂപ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന വാഹനം, നമ്മുടെ വെസ്പ സ്റ്റൈൽ. നിറഞ്ഞൊരു സദസ്സായിരുന്നു. ഒരുപാട് പേര് സപ്പോർട്ടിന് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളിവർ ഒരുപാടൊക്കെ ക്ഷണിച്ചിട്ടില്ലെങ്കിലും റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു.
റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആയിരുന്നു ഭാഗമായി എന്നതിൽ ഞങ്ങൾക്കും ഒരിക്കലും കൂടെ പറയുന്ന സന്തോഷം ഉണ്ട് കേട്ടോ.
ആ കൂട്ടത്തിൽ നമ്മളും അവരുടെ ഒരു ഫ്രണ്ട്സാണല്ലോ. അതെ അതെ. അപ്പോൾ നമ്മളിത് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക,
പിന്നെ അവിടെ ചെറിയൊരു ഇത് ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, ലഡുവൊക്കെ ഉണ്ടായിരുന്നല്ലേ. ഞങ്ങൾ ചുറ്റും നിങ്ങൾക്ക് ആ ഒരു ഷോപ്പിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ.
അതെ നിങ്ങൾ നമ്മൾ അതെ വീഡിയോ എടുത്ത് തരുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഈ വാഹനം എടുക്കുന്നതിന് എക്സ്ചേഞ്ച് സൗകര്യം ലഭ്യമാണ് കേട്ടോ. ഇവിടെ നമുക്ക് നിങ്ങൾക്ക് ഒരു പുതിയൊരു വാഹനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ എക്സ്ചേഞ്ച് സൗകര്യം ലഭ്യമാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഇൻഷുറൻസ്, സർവീസ് ഇങ്ങനെയുള്ളതെല്ലാം നമുക്കിവിടെ ചുള്ളിമാനൂർ തന്നെയുണ്ട്. ചുള്ളിമാനൂർ തന്നെയാണ് നമ്മുടെ ഇവിടെ നിന്ന് വാങ്ങുന്ന വാഹനങ്ങളുടെ സർവീസും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞങ്ങളെ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തേലും
ആ നമ്മുടെ ഈ ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മുടെ ഇതിൽ തന്നെ നമ്മുടെ തൊട്ട് താഴെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾ ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കുക, വാഹനം നിങ്ങളൊന്ന് വന്ന് കണ്ടു നോക്കുക.
അത് അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇതാണ് ബ്രോ കേട്ടോ.
ഇതാണ് നമ്മുടെ ഓണർ കേട്ടോ, ഷോപ്പിൻ്റെ ഓണറാണ്. നിങ്ങൾ വിചാരിക്കും ഇത് നമ്മുടെ ലൈസൻസ് ഇല്ലാതെ മാത്രം ഓടിക്കുന്ന വാഹനം മാത്രമേ ഇവിടെ സെയിൽ ചെയ്യുള്ളൂ എന്നുള്ളത്. ഉറപ്പായിട്ടും നമ്മൾ പറയട്ടെ, അത് മാത്രമല്ല, ലൈസൻസോട് കൂടി ഓടിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളും ഇലക്ട്രിക് സ്കൂട്ടറുകളും ഇവിടെ ഉണ്ട് കേട്ടോ.
അത്രയും നല്ല വിപുലമായിട്ടുള്ള ഒരു ഷോപ്പാണ്. സർവീസ് സെൻറ്റർ ഉൾപ്പെടെ, ആ സർവീസ് സെൻറ്റർ ഉൾപ്പെടെയാണ് നമ്മുടെ ചുള്ളിമാനൂർ ഓപ്പൺ ആവുന്നത് ആയിരിക്കുന്നത് അല്ലേ?
അതെ, ഇനി വേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ്. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക അല്ലേ? പുതിയൊരു സംരംഭവുമായിട്ട് അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്.
അതെ, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങൾ ഓർക്കുക, ലൈസൻസ്, ഇൻഷുറൻസ്, രജിസ്ട്രേഷൻ ഇങ്ങനെ ഒന്നും ഇല്ലാതെയും നമുക്ക് വാഹനം ഓടാം.
അതായത് സ്ത്രീകൾക്ക് അല്ലേ, ഇപ്പം ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ആൾ സ്ത്രീകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഷോറൂമാണ്.
അതുകൂടാതെ
സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉപയോഗിക്കാം. ഞാൻ പെൺ സ്ത്രീകളെ എടുത്ത് പറയുന്നത് ചില ആൾക്കാർക്ക് ഡ്രൈവ് ചെയ്യാൻ പേടിയായിരിക്കും.
അതെ അത്
അതുകൊണ്ട് അല്ല ഉപ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് ഇത്.
അപ്പോൾ ലൈസൻസ്, ഇൻഷുറൻസ്, രജിസ്ട്രേഷൻ ഉള്ള വാഹനങ്ങളും ഉപയോഗിക്കാം. നമുക്ക് ഇൻഷുറൻസോട് കൂടിയുള്ള വാഹനങ്ങളും ഇവിടെ ഉപയോഗിക്കാം. എന്നാലും നമുക്ക് എം വി ഡി രജിസ്ട്രേഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ നമ്പർ പ്ലേറ്റും കാര്യങ്ങളും ഒന്നും ഇവിടുത്തെ വാഹനങ്ങൾക്കില്ല.
ഇത് നമുക്ക് എല്ലാവർക്കും നോട്ടീസ് തരുന്നുണ്ട് കേട്ടോ. ആ ഷോറൂമിൻ്റെ നോട്ടീസ് എല്ലാവർക്കും തരുന്നുണ്ട്.
ഇതാ ഇതാണ് കേട്ടോ Eco ride E V S.
Notice.
അത് നമ്മുടെ വെഞ്ഞാറമൂട് ഷോറൂമാണ്. വെഞ്ഞാറമൂട് ഒരു ഷോറൂമുണ്ട്. അപ്പോൾ അതിൻ്റെ സബായിട്ടാണ് ഇവിടെ നമ്മുടെ ഈ ലച്ചു ഇ വി എസ് എന്ന് പറയുന്ന ഷോപ്പ് ചുള്ളിമാനൂർ ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങളത് ഉറപ്പായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക അല്ലേ ബാബച്ചി?
അതെ, നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനി നമുക്ക് അവർക്കും നമുക്കൊക്കെ വേണ്ടത് എന്ന് പറയുന്നത്.
പിന്നെ നമുക്ക് സപ്പോർട്ട് വേണം. അതുകൂടാതെ തന്നെ നമ്മുടെ ഈ ഷോപ്പിനും, നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഷോപ്പെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സഹോദര സ്ഥാപനങ്ങളൊക്കെ തന്നെയാണല്ലേ. അപ്പോൾ ഒരു ഉറപ്പായിട്ടും
പിന്നെ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും കമൻറ്റ് ചോദിക്കാം. ഇതിൻ്റെ ഒരു ഫുൾ അല്ല നമ്മുടെ ഇപ്പം നമുക്ക് അവിടെ തിരക്ക് കാരണം നമുക്ക് ആ ബ്രോയുടെ അടുത്ത് കുറേ കാര്യങ്ങൾ ചോദിക്കാൻ പറ്റിയിട്ടില്ല.
നമ്മളതിൻ്റെ ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും.
പക്ഷേ ഒന്ന് അവരൊന്ന് സെറ്റായിട്ടേ എല്ലാ കാര്യവും വിശദമായിട്ട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു.
നമ്മൾ ഫുൾ അതെ വിശദമായിട്ട് പറയുന്ന ഒരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. നമ്മൾ അവരെ വെച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ കഴി പറ്റുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇന്ന് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും മാക്സിമം നിങ്ങൾക്ക് നമ്മൾ എന്തായാലും ആ വീഡിയോ ഇട്ട് തരുന്നതായിരിക്കും അല്ലേ ആവശ്യം?
അതെ,
അപ്പോൾ നമ്മൾ നിങ്ങൾ നിങ്ങൾ നമ്മളെ നിരാശപ്പെടുത്തില്ല. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നമ്മൾ ഇന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ നമ്മുടെ ബ്രോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാലും ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇങ്ങനെ പറഞ്ഞു തരുമ്പോഴത്തേ അത് ഫുൾ ഡീറ്റെയിൽ ആവത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നത് വേണ്ട.
അതുമല്ല ബഹളം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ, എല്ലാവരും വന്നു പോകുമ്പോഴേ നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് ഒരുപാട് പേര് എൻക്വയറിക്ക് വരുമ്പോഴത്തേക്ക് നമുക്കത് നമ്മളുമായിട്ടൊരു ഇത് വേണ്ട എന്നുള്ള രീതിയിലാണ് നമ്മളങ്ങനെ മാറ്റി വെച്ചത്.
അങ്ങനെയല്ല, എല്ലാവരും ഒരു സന്തോഷത്തോടെ. അതെ
ഇനി ഒരു ഗുഡ് ഒരു സൂപ്പർ വീഡിയോ നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ വരുന്നതായിരിക്കും അല്ലേ?
അതെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായ
ഒരിക്കൽ കൂടെ പറയാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.